ഇപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജിൽ നിന്ന് ആർ അരുൺരാജ് വിശദാംശങ്ങളുമായി ചേരുന്നു. അപകടത്തിൽപ്പെട്ട ആ കുട്ടികളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട്. പൊതുദർശനം അല്പസമയത്തിനകം ആരംഭിക്കും. അരുൺരാജ്, എന്തൊക്കെയാണ് അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ? അങ്ങേയറ്റം ഹൃദയഭേദകമായിരിക്കും അവിടുത്തെ കാഴ്ചകളും വിവരങ്ങളെന്ന് നമുക്ക് അറിയാം. പക്ഷേ നമുക്കത് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാതിരിക്കാൻ കഴിയില്ല. എന്തൊക്കെയാണ് അരുൺ അവിടെ നിന്നുള്ള മറ്റു വിശദാംശങ്ങൾ?
തീർച്ചയായും വിജയകുമാർ, 2 മാസം മാത്രമേ ആയിട്ടുള്ളൂ ഈ ക്യാമ്പസിലേക്ക് അവർ എത്തിച്ചേർന്നിട്ട്. പക്ഷേ ആ 2 മാസത്തിന് ശേഷം ഈ 5 പേർക്ക്, അപകടത്തിൽ മരിച്ച 5 പേർക്ക് പൊതുദർശനം ഒരുക്കേണ്ട സ്ഥിതി ഈ ക്യാമ്പസിന് വന്നിരിക്കുന്നു എന്നുള്ള ദുഃഖഭേദകരമായ ഒരു അന്തരീക്ഷത്തിലാണ് ഈ ക്യാമ്പസ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ നേരത്തെ ഇവിടെ വന്നപ്പോൾ തന്നെ കുട്ടികളുടെ എല്ലാം മുഖം, അത് അവരുടെ എല്ലാം മുഖം വല്ലാത്ത വിഷമത്തിലാണ്. അവരെ പഠിപ്പിച്ച അധ്യാപകരുണ്ട്, PG വിദ്യാർത്ഥികളുണ്ട്. അവരെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നത് ആരൊക്കെയാണെന്ന് വ്യക്തമായി അറിയില്ല. പക്ഷേ മുഖത്ത് ക്ലാസ്സുകളിൽ കണ്ട പരിചയമുണ്ട്. ആ പരിചയം പിന്നീട് കൂടുതൽ ദൃഢമാകുന്നതിന് മുമ്പ് തന്നെ അവർ ഈ ക്യാമ്പസിനോട് വിട പറഞ്ഞ് ചേതനയേറ്റ ശരീരമായി ഇവിടേക്ക് വരേണ്ടി വന്നതിൻ്റെ ഒരു ദുഃഖം, അതാണ് ഈ ക്യാമ്പസിലെ ഓരോ വ്യക്തികളിലും നമുക്ക് പ്രകടമാകുന്നത്. നമുക്ക് ഈ കാണുന്നത് ഈ ഓരോ ജീവനക്കാരടക്കം ഇവിടേക്ക് നിൽക്കുന്നതാണ്. ഈ കുട്ടികളെ അറിയാമോ?
ആ, അറിയാം. ഞാനിവരുടെ ഫാക്കൽറ്റിയാണ്. അപ്പം ഈ കുട്ടികളിപ്പോൾ ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ. ക്ലാസ് നടന്നിട്ടിപ്പോൾ ഒരു മാസം ഒന്നര മാസം ആയിട്ടേ ഉള്ളൂ. ഇപ്പം ഹോസ്റ്റലിലുള്ള കുട്ടികളാണ്.
കുട്ടികളെ കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട്. പഠിപ്പിക്കുന്ന എന്താ?
പഠിപ്പിച്ചിട്ടുണ്ടോ?
ആ, പഠിപ്പിക്കുന്ന. ഇന്നലെയും കൂടെ ക്ലാസ്സിന് വന്ന കുട്ടികൾ.
എല്ലാവരും നല്ല മിടുക്കരായ വിദ്യാർത്ഥികളായി.
ആ, പിന്നെ ആണ്. നമ്മൾ 1.5 മാസമേ ആയുള്ളൂ അപ്പം.
ഈ അധ്യാപകരാണ് അവർ. ഇന്നലെയും അടക്കം ക്ലാസ്സുകളിൽ ഈ കുട്ടികളെ കണ്ടവരാണ്. അതിൻ്റെ വേദന അവർക്ക് ഓരോരുത്തരുടെയും വാക്കുകളിൽ നമുക്ക് പ്രകടമാണ്. കാരണം ഈ ഇന്നലെ കൂടി ക്ലാസ്സിൽ കണ്ട് മടങ്ങിയ വിദ്യാർത്ഥികൾ ഒരു പെട്ടെന്ന് ഒരു അപകടത്തിൽ മരണപ്പെടുന്നുവെന്ന വിവരം അവർ ഞെട്ടലോടെയാണ് അവർ കേട്ടത്. നേരത്തെ നമ്മളോട് സംസാരിച്ച അധ്യാപകർ പറഞ്ഞതുപോലെ തന്നെ ഓർമ്മയിൽ ഈ മുഖമുണ്ട്, ആ വേദന ഇപ്പോഴും തങ്ങൾക്ക് നിൽക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും അവരുടെ പൊതുദർശനത്തിനുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ ക്യാമ്പസിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. 5 ടേബിളുകൾ ഇത് ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടെയായിരിക്കും പൊതുദർശനം നടക്കുക എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. മന്ത്രിമാരടക്കമുള്ളവർ ഇവിടേക്കാണ് എത്തുക. അല്പസമയത്തിനകം തന്നെ ഗവർണർ, അതുപോലെ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രി അടക്കമുള്ളവർ ഈ ക്യാമ്പസിലേക്ക് എത്തും. ഈ പൊതുദർശനം അടക്കമുള്ള കാര്യങ്ങളിൽ അവരുടെ കൂടി സാന്നിധ്യത്തിലായിരിക്കും നടക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. 3 പേരുടെ പോസ്റ്റ്മോർട്ടം നടപടികളാണ് ഇതിനോടകം പൂർത്തിയായത്. 2 പേരുടെ കൂടി പൂർത്തിയാക്കിയാൽ ഉടൻ 5 പേരുടെയും ഒരുമിച്ചായിരിക്കും മൃതദേഹം ഇവിടേക്ക് എത്തിക്കുക. ഇതിനുശേഷമായിരിക്കും പൊതുദർശനം ഇവിടെ തുടരുക. എന്തായാലും ഈ ബന്ധുക്കൾ, ഈ മരിച്ചവരുടെ അടക്കം ബന്ധുക്കൾ, കുട്ടികളുടെ ബന്ധുക്കളടക്കം ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അവർ വളരെ വേദനയിൽ തന്നെയാണ് ഇപ്പോഴും. ഈ ഇതിൽ ഒരുക്കങ്ങൾ പൂർണ്ണമായും ഈ പൊതുദർശനത്തിനുള്ള ഒരുക്കങ്ങൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കാരണം ഗവർണർ അടക്കമുള്ളവരുടേക്ക് എത്തും എന്നുള്ളതിന് സ്ഥിതിക്ക് സ്വാഭാവികമായ നടപടികൾ അത് പൂർത്തിയാക്കേണ്ടതുണ്ട്. നേരത്തെ നമ്മളോട് സൂചിപ്പിച്ച ഇപ്പോൾ ആ മന്ത്രി അടക്കമുള്ളവർ ഇതിൻ്റെ അവസാനഘട്ട കാര്യങ്ങൾ അത് പരിശോധിക്കാനുള്ള യാത്രയിലാണ്. എന്തായാലും ഈ വിദ്യാർത്ഥികൾ, 5 വിദ്യാർത്ഥികളുടെയും ചേതനയേറ്റ ശരീരം അല്പസമയത്തിനകം തന്നെ ഇവിടേക്ക് കൊണ്ടുവരും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ വരെ ഈ ക്യാമ്പസിൽ നിറഞ്ഞു നിന്ന മിടുക്കരായ 5 വിദ്യാർത്ഥികൾ ആ ഒരു യാത്രയിൽ അവർ ഒരുമിച്ച് മടങ്ങുന്നു എന്നുള്ളതാണ്. ആ വേദന ഈ ക്യാമ്പസിന് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വല്ലാതെ തന്നെയുണ്ട്. ഇപ്പോൾ നമ്മളോടൊപ്പം ആലപ്പുഴയിൽ തന്നെയുള്ള മന്ത്രി പി പ്രസാദ് കൂടി ചേരുന്നുണ്ട്. രാവിലെ ഈ പരിക്കേറ്റവരുടെ സ്ഥിതി കൂടി അറിയേണ്ടതുണ്ട്.
പരിക്കേറ്റവർക്കെല്ലാം മെച്ചപ്പെട്ട ചികിത്സ കൊടുക്കുന്നതിനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തിട്ടുണ്ട്. പ്രത്യേകമായി മെഡിക്കൽ ബോർഡ് രൂപീകരിക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അടിയന്തരമായ സർജറി ആവശ്യമായിരുന്നു. ഇന്നലെ പുലർച്ചെ തന്നെ ആ സർജറി എല്ലാം പൂർത്തിയാക്കി. ആ ഡോക്ടർമാരോട് ഞാൻ വീണ്ടും സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും മെച്ചപ്പെട്ട ചികിത്സ കൊടുക്കുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും അവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപകടനില തരണം ചെയ്യുന്നതിനനുസരിച്ച് അവരെ മറ്റിടങ്ങളിലേക്ക് മാറ്റാൻ അല്ലെങ്കിൽ വാർഡിലേക്കൊക്കെ മാറ്റാൻ കഴിയുമെന്നാണ് പറയുന്നത്. അത് 2-3 പേർ ഇപ്പോഴും വെന്റിലേറ്ററിൻ്റെ സഹായത്തോടു കൂടിയാണ് നിൽക്കുന്നത്. അത് ഒരു ചിലരൊക്കെ ഉച്ചയോടുകൂടി വെന്റിലേറ്റർ ഒന്ന് മാറ്റി നോക്കാമെന്നെല്ലാം ഡോക്ടർമാർ പറയുന്നുണ്ട്. അവരെല്ലാം തന്നെ ഇപ്പോൾ പ്രധാനപ്പെട്ട എല്ലാ ഡോക്ടർമാരും മെഡിക്കൽ കോളേജിലുണ്ട്, ആശുപത്രി തന്നെ ഉണ്ട്. ഈ കുഞ്ഞുങ്ങളുടെ കാര്യം പ്രത്യേകമായി പരിശോധിച്ചുകൊണ്ടും പരിചരിച്ചുകൊണ്ടും നിൽക്കുകയാണ്.
ഈ പൊതുദർശനമടക്കമുള്ള കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
പൊതുദർശനം കോളേജിലെ വിദ്യാർത്ഥികളടക്കമുള്ളവരുടെയും അധ്യാപകരുടെയും ഒരു നിർദ്ദേശമായിരുന്നു മെഡിക്കൽ കോളേജിൽ പൊതുദർശനത്തിൽ വെക്കണമെന്നുള്ളത്. അതനുസരിച്ചിട്ടാണ് നമ്മളതിനുള്ള സൗകര്യം ക്രമീകരിച്ചിരിക്കുന്നത്. ബന്ധുക്കളെല്ലാം പലരുടെയും വരികയും വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ലക്ഷദ്വീപിൽ നിന്ന് ഒരാൾ മാത്രമാണ് എത്തിയത്. അപ്പോൾ അവർ ലക്ഷദ്വീപിൽ നിന്ന് വന്നിട്ടുള്ള ആ മകൻ്റെ ശരീരം, അവർ ഭൗതിക ശരീരം അവർ എറണാകുളത്ത് സംസ്കരിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നില്ല. എവിടെയാണോ സംസ്കരിക്കുന്നത് അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും സർക്കാരിൻ്റെ മുൻകൈയിൽ തന്നെ ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
സർക്കാർ അതിൻ്റെ ഈ പൊതുദർശനത്തിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ഇപ്പോൾ ഈ വിദ്യാർത്ഥികൾ, ഈ മെഡിക്കൽ വിദ്യാർത്ഥികളടക്കം ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഇവരുടെ ക്ലാസ്സുകളിൽ ഉണ്ടായിരുന്നവർ, ഇവരോടൊപ്പം പഠിച്ചവരടക്കമുണ്ട്. ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ്.
ആ, അല്ലല്ല അല്ല.
കുട്ടികളെ കണ്ടിട്ടുണ്ടോ?
ആ, ഇവിടെ ക്യാമ്പസിൽ കണ്ടിട്ടുണ്ട്. അപ്പം ക്യാമ്പസിൽ കണ്ടിട്ടുള്ള പരിചയമുണ്ട്.
ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ വിദ്യാർത്ഥികളടക്കം അതീവ വേദനയിലാണ്. കാരണം അപ്രതീക്ഷിതമായി ഈ ക്യാമ്പസിനെ സംബന്ധിച്ച് ആദ്യമായിട്ടാണ് ഇത്ര വലിയൊരു ഒരു അനുഭവം, അല്ലെങ്കിൽ ഇത്ര വലിയൊരു വേദന ഈ ക്യാമ്പസിനെ തേടി എത്തുന്നത്. ആദ്യത്തെ അനുഭവമാണ്. അതിൻ്റെ ആഘാതത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ ഞെട്ടലിൽ തന്നെയാണ് വിദ്യാർത്ഥികൾ എല്ലാം തന്നെ നിലവിൽ ഉള്ളത്. എന്തായാലും ഈ ഒന്നാം വർഷ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർ അല്പസമയത്തിനകം ഇവിടേക്ക് എത്തും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഹോസ്റ്റലിലാണ് പല വിദ്യാർത്ഥികളും ഉള്ളത്. ഈ ക്ലാസ്സുകളിലിരുന്ന് തങ്ങളുടെ സഹപാഠികൾ, അത് ഇന്നലെ വരെ ക്ലാസ്സുകളിലിരുന്നവർ ഇന്ന് തങ്ങളോടൊപ്പം ഇല്ല എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ ആ ഒരു ബോധത്തിലേക്ക് അവർ ഇതുവരെ സ്വാഭാവികമായും തിരിച്ചെത്തിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ കാണുന്നത് പോലെ തന്നെ അല്പസമയത്തിനകം, ഏതാണ്ട് അരമണിക്കൂറിനുള്ളിൽ ഈ പൊതുദർശനം അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് നിലവിൽ നമ്മളെ അറിയിച്ചത്. ഒന്നാം വർഷ വിദ്യാർത്ഥികളാണ്, കണ്ടിട്ടുണ്ടോ?
അതെ, ഒന്നാം വർഷം. എന്തോ?
ഇവരെല്ലാം അറിയാവുന്നവരാണോ?
ആ, ഞങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരാണ്.
എങ്ങനെയായിരുന്നു എല്ലാവരും?
എങ്ങനെ?
എങ്ങനെയുണ്ടായിരുന്നു എല്ലാവരും? എങ്ങനെയായിരുന്നു?
എല്ലാവരും അടിപൊളിയായിരുന്നു. നമ്മൾ ഭയങ്കര കമ്പനിയായിരുന്നു എല്ലാവരുമായിട്ടും. പെട്ടെന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര ഷോക്കായി.
ഇന്നലെയും ക്ലാസ് ഉണ്ടായിരുന്നു.
ഇന്നലെ 4 മണി വരെ ക്ലാസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പോയത്.
നിങ്ങൾ എല്ലാവരും ഫസ്റ്റ് ഇയർ ആണോ?
നിങ്ങളെല്ലാം ഒന്നാം വർഷ വിദ്യാർത്ഥികളാണോ?
അതെ അതെ.
എല്ലാവരെയും അറിയാമായിരുന്നു, പരസ്പരം അറിഞ്ഞു തുടങ്ങിയായിരുന്നു?
അറിയാം അറിയാം അറിയാം.
ഈ നമുക്ക് അവരുടെ അവസ്ഥ പൂർണ്ണമായും മനസ്സിലാകും. കാരണം 1.5 മാസം കഴിഞ്ഞതേ ഉള്ളൂ. പക്ഷേ ആ 1.5 മാസത്തെ ക്ലാസ് റൂമുകളിലിരുന്നുള്ള ആ ഒരു സൗഹൃദം അത് അത്രമേൽ ആഴത്തിലുള്ളതാണ്. കാരണം ആ സൗഹൃദത്തിൻ്റെ വേദന അവരുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. കാരണം ഇന്നലെ ഉച്ചവരെ ക്ലാസ്സിലുണ്ടായിരുന്നവർ, ഇന്നലെ യാത്ര പറഞ്ഞ് പോയവർ ഇന്ന് ഈ ടേബിളിലേക്ക് ചേതനയേറ്റേക്ക് എത്തേണ്ടി വരുന്നൊരു സാഹചര്യം, അതിനെ കാണാൻ എത്തേണ്ടി വരുന്നൊരു സാഹചര്യം, അത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഇപ്പോഴും അത് അവിശ്വസനീയമായി തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് വിജയകുമാർ ആ യാഥാർത്ഥ്യം. അതിൻ്റെ വേദനയിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും ഈ ക്യാമ്പസും ഒന്നടങ്കം.
ശരി, അരുൺരാജ് പറഞ്ഞതുപോലെ നമുക്ക് അവരുടെ സഹപാഠികളോട് അധ്യാപകരോടൊന്നും എന്തെങ്കിലും ചോദിക്കാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. അവരുടെ പ്രതികരണം ആ നിലയ്ക്കുള്ളതാണ്. ആർക്കും എന്തെങ്കിലും ഒന്നും പറയാനും കഴിയുന്നില്ല. അങ്ങേയറ്റം ഹൃദയഭേദകമാണ് വണ്ടാനം മെഡിക്കൽ കോളേജിൽ നിന്നുള്ള കാഴ്ചകളും വിവരങ്ങളുമൊക്കെ. ആ കുട്ടികൾക്ക് വിട നൽകാൻ ആ മെഡിക്കൽ കോളേജ്, അവരുടെ സുഹൃത്തുക്കൾ, അധ്യാപകരൊക്കെ ഇങ്ങനെ കാത്തു നിൽക്കുന്നു. അല്പസമയത്തിനകം പൊതുദർശനം ഉണ്ടാകും. ആർ അരുൺരാജാണ് വിവരങ്ങൾ നൽകിയത്.